അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനകളും ദിക്റുകളുമാണ് നാം പഠിക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഉള്ളത്. അദ്ദേഹം പറയുന്നു, അന്ന അബാബക്കരിനി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻ ഖാല, അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മുർനി ബി കലിമാത്തിൻ, എനിക്ക് നിങ്ങൾ ചില കലിമാത്തുകൾ പഠിപ്പിച്ചു തരണം, ചില വാക്കുകൾ പഠിപ്പിച്ചു തരണം. അഖൂലുഹുന്ന ഇദാ അസ്ബഹ്തു വ ഇദാ അംസൈതു, എനിക്ക് രാവിലെയും വൈകുന്നേരവും പറയാൻ വേണ്ടിയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യത്തിലൂടെ ധാരാളം ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുന്നതിൽ സ്വഹാബികൾ എപ്പോഴും മുൻപന്തിയിലായിരുന്നു. അവരുടെ ചോദ്യങ്ങൾ കൊണ്ടാണ് ധാരാളം വിഷയങ്ങൾ, ധാരാളം പ്രാർത്ഥനകൾ, ധാരാളം ദിക്റുകൾ ഈ ഉമ്മത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ തൃപ്തിപ്പെടട്ടെ. അതിൽ ദുആകൾ ചോദിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം എപ്പോഴും നബിയോട് ഓരോ പ്രാർത്ഥനകൾ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ദിക്റുകളും പ്രാർത്ഥനകളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത്രമേൽ സ്വാധീനമുണ്ടാക്കുന്നതാണ്. ഇരു ലോകത്തും വിജയം നൽകുന്നതിൽ ദിക്റുകളും ദുആകളും വഹിക്കുന്ന സ്ഥാനം മറ്റൊന്നിനുമില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൈസ ഷൈഉൻ അക്രമ അലല്ലാഹി മിനദ് ദുആ, പ്രാർത്ഥനയേക്കാൾ റബ്ബിൻ്റെ അടുത്ത് ആദരിക്കപ്പെടുന്ന വേറൊരു കാര്യവുമില്ല. അക്രമ എന്ന് പറഞ്ഞാൽ അഥവാ അങ്ങേയറ്റത്തെ ആദരവും അതേപോലെ തന്നെ ഇഷ്ടവും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവനോട് പ്രാർത്ഥിക്കുന്ന ആളുകളോടുണ്ട് എന്നുള്ളതാണ്. റഹ്മാനായ റബ്ബിൻ്റെ ആദരവ് അവർക്ക് ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ ഫളായിലുകൾ, റബ്ബ് നൽകുന്ന ഉന്നതമായ സ്ഥാനം, അതൊക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദുആ ചെയ്യുന്ന ആളുകളാണ്, പ്രാർത്ഥിക്കുന്നവരാണ്.
ഇതറിയാവുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എനിക്ക് ഒരു ദുആ പറഞ്ഞു തരണം എന്ന് പോലും പറഞ്ഞ് നിർത്താതെ അഖൂലുഹുന്ന ഇദാ അസ്ബഹ്തു വ ഇദാ അംസൈതു, പ്രഭാതത്തിലും പ്രദോഷത്തിലും രണ്ടു നേരവും എനിക്ക് പതിവായി നിർവഹിക്കാവുന്നൊരു ദുആ അതാണ് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഖാല ഖുൽ, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സ്രഷ്ടാവേ, ആലിമൽ ഗൈബി വശ്ശഹാദ, ദൃശ്യമായതും അദൃശ്യമായതും അറിയുന്നവനെ, റബ്ബ കുല്ലി ഷൈഇൻ വ മലീക, എല്ലാറ്റിൻ്റെയും രക്ഷിതാവും ഉടമസ്ഥനുമായവനെ. പ്രാർത്ഥനയുടെ മുമ്പ് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തൽ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ ഏറ്റവും അർഹമായ കാര്യമാണ്. അതിനാണ് യഥാർത്ഥത്തിൽ ശറഇൽ തവസ്സുൽ എന്ന് പറയുന്നത്. ഇസ്ലാം അനുവദിച്ച തവസ്സുലാണിത്. എന്താണത്? അള്ളാഹുവിൻ്റെ അസ്മാഉകൾ കൊണ്ടും സിഫാത്തുകൾ കൊണ്ടും പ്രാർത്ഥന തുടങ്ങുക. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് സൂറത്തു അൽ ഫാത്തിഹ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. എന്നിട്ടാണ് ദുആ ചെയ്യുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പോൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് റഹ്മാനായ റബ്ബിൻ്റെ മഹത്വം പറയുകയാണ്. ഈ ദുആയുടെ പാറ്റേണും ഏകദേശം സൂറത്തുൽ ഫാത്തിഹയുടെ അതേ രൂപമാണ്. അൽഹംദുലില്ലാ. കാരണം ഇതിൽ നോക്കൂ, ആദ്യം പറയുന്നത് ആകാശഭൂമികളുടെ സ്രഷ്ടാവായ അള്ളാഹുവിനെ സംബന്ധിച്ചാണ്. ഫാത്തിറു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സ്രഷ്ടാവ്, അഥവാ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെയാണ് അത് അംഗീകരിക്കുന്നത്. അവിടെ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവാകുന്നു റബ്ബേ നീ, വേറെ ആരും സ്രഷ്ടാവില്ല, അതിൽ വേറെ ഒരാൾക്കും പങ്കില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ രക്ഷാധികാരി എന്നുള്ള വിഷയത്തിലുള്ള റഹ്മാനായ സ്രഷ്ടാവ് എന്ന വിഷയത്തിലുള്ള റഹ്മാനായ റബ്ബിൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുകയാണ്. രണ്ടാമത്തത് ആലിമൽ ഗൈബി വശ്ശഹാദ, നീ ദൃശ്യവും അദൃശ്യവും അറിയുന്നു. എന്താണ് ഇവിടെ ഗൈബ് അദൃശ്യം എന്ന് പറഞ്ഞാൽ? ബിനിസ്ബത്തിൽ ഖൽഖ്, സൃഷ്ടികൾക്ക് അദൃശ്യമായത് നീ അറിയുന്നു. അല്ലാതെ അള്ളാഹുവിന് അദൃശ്യം എന്ന് പറഞ്ഞ ഒന്നില്ല. അള്ളാഹുവിന് ഗൈബ് എന്ന് പറഞ്ഞ ഒന്ന് റഹ്മാനായ റബ്ബിനില്ല. ഗൈബ് ആർക്കാണുള്ളത്? സൃഷ്ടികൾക്കാണുള്ളത്. അപ്പോൾ ഗൈബും ഷഹാദയും അറിയുന്നതെന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് അദൃശ്യമായത്, അത് മനുഷ്യർക്ക് മാത്രം അദൃശ്യമായതുണ്ടതിൽ. മനുഷ്യരിൽ ചിലർക്ക് ഗൈബായത് ജിന്നുകൾക്ക് ഗൈബല്ല, ജിന്നുകളിൽ ചിലർക്ക് ഗൈബായത് മലക്കുകൾക്ക് ഗൈബല്ല.
എന്നാൽ സൃഷ്ടികളിൽ ഒരാൾക്കും അറിയാത്ത കാര്യങ്ങളുമുണ്ട്. സൃഷ്ടികളിൽ ഒരാൾക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ സൃഷ്ടികൾക്കും അറിയാത്തതും ഇനി ഒരു സൃഷ്ടിയെ അപേക്ഷിച്ച് മറ്റൊരു സൃഷ്ടിക്കറിയാത്തതുമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹുവെ നീ അറിയുന്നു. വശഹാദ, സൃഷ്ടികൾക്ക് ദൃശ്യമായതും നീ അറിയുന്നു. ഇതിവിടെ പ്രത്യേകം പറയാനുള്ള കാരണം, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവെ നീ ദൃശ്യവും അദൃശ്യവും അറിയുന്നവനാണല്ലോ. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിലുള്ളതും എൻ്റെ ബാഹ്യമായ കാര്യങ്ങളും നീ അറിയുന്നു, എൻ്റെ മനസ്സിലുള്ളതും നീ അറിയുന്നു. അപ്പോൾ അള്ളാഹുവിനോട് ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാൾ അയാളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ശുദ്ധത വരുത്തിയിട്ട് വേണം പ്രാർത്ഥന. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ചില ആളുകളുണ്ട് അവർക്ക് തങ്ങളെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശമില്ല, എന്നിട്ട് അവർ പറയും യാ റബ്ബ് യാ റബ്ബ്, മത്അമു ഹറാം വ മശ്റബു ഹറാം വ മൽബസു ഹറാം വ ഗുദ്ദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലഹു. ഭക്ഷണം, വെള്ളം, വസ്ത്രം ഒക്കെ ഹറാമാണ്, എന്നിട്ട് യാ റബ്ബ് യാ റബ്ബ് എന്ന് പറയുന്നു. അവർക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണെന്നാണ്, അവർക്ക് ഇജാബത്തില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇജാബത്ത് വേണമെങ്കിൽ തന്നെ ശുദ്ധീകരിക്കണം. അതുകൊണ്ടാണ് ചില ശാരിഹ്യങ്ങൾ പറഞ്ഞത്, പ്രപഞ്ച സ്രഷ്ടാവിൻ്റെ അവൻ സ്രഷ്ടാവാണ് എന്ന് അംഗീകരിച്ചതിന് ശേഷം അള്ളാഹുബെ രഹസ്യവും പരസ്യവും അറിയുന്ന റബ്ബെ, ഞാനിതാ എൻ്റെ നിഷ്കളങ്കത നിൻ്റെ മുന്നിൽ വെക്കുന്നു, എൻ്റെ ഇഖ്ലാസ്, എൻ്റെ തഖ്വയെ ഞാൻ നിൻ്റെ മുന്നിൽ വസീലയാക്കുന്നു. റബ്ബ കുല്ലി ഷൈഇൻ വ മലീക, എല്ലാറ്റിൻ്റെയും രക്ഷിതാവും ഉടമസ്ഥനുമായവനെ. ആദ്യം പറഞ്ഞ ഫാത്തിറു സമാവാത്തിൽ നിന്ന് വ്യത്യാസമുണ്ട് ഈ പറഞ്ഞത്. എന്താണത്? അവൻ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, സംരക്ഷിക്കുക കൂടി ചെയ്യുന്നു. അതാണ് സൃഷ്ടി നടത്തിയിട്ട് സൃഷ്ടികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ വിട്ടിട്ടില്ല. മാ ഖലഖനാകും അബസൻ, അള്ളാഹു വെറുതെ അവരെ വിട്ടേച്ചിട്ടില്ല, മറിച്ച് അവരെ സംരക്ഷിക്കാവുന്ന സംരക്ഷണ ബാധ്യത അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തിരിക്കുന്നു. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, ഭൂമിയിൽ ഒരു ജീവിയുമില്ല അതിൻ്റെ റിസ്ഖ്, അതിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തുകൊണ്ടല്ലാതെ. എല്ലാവരുടെയും സംരക്ഷണം ഏറ്റെടുത്തവനെ, റബ്ബ കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും സംരക്ഷണം ഏറ്റെടുത്തവനെ, മാത്രമല്ല വമലീകഹു, അതിൻ്റെ ഉടമസ്ഥനായവനെ. ഉടമസ്ഥന്മാർ സംരക്ഷിക്കുന്നവരാവണമെന്നില്ല, സംരക്ഷിക്കുന്നവർ ഉടമസ്ഥരാവണമെന്നില്ല. ദുനിയാവിൻ്റെ കാര്യം അങ്ങനെയാണ്. ഒരു വീടിന് കാവൽ നിൽക്കുന്ന ആൾ വീടിൻ്റെ ഉടമസ്ഥനല്ല. വീടിൻ്റെ ഉടമസ്ഥന് ഒരു ഗാർഡ് ചെയ്യുന്ന പണിയെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്നും വരില്ല. ആൾ മുതലാളിയാണ്, പക്ഷേ സംരക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ സംരക്ഷിക്കുന്ന കാവൽക്കാരോ അവർക്ക് വീടിൻ്റെ ഉടമസ്ഥതയില്ല. എന്നാൽ പടച്ച റബ്ബിൻ്റെ പ്രത്യേകത എന്താണ്? അവൻ മാലിക്കാണ്, അവൻ സംരക്ഷകനാണ്. എല്ലാം അള്ളാഹുവിൻ്റെതാണ്, എല്ലാം എല്ലാം അള്ളാഹുവിൻ്റെതാണ്, അവൻ്റേതാണ് നാം.
ഇങ്ങനെ റഹ്മാനായ റബ്ബിനെ പുകഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഫാത്തിഹയിൽ പറഞ്ഞതുപോലെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഉലൂഹിയ്യത്തിൽ ഏകത്വം അംഗീകരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവിൻ്റെ ഉലൂഹിയ്യത്തിനെയും തൗഹീദിനെയും അംഗീകരിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അതിൻ്റെ ഭാഗത്താണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്തിആന അള്ളാഹുവിനോടായതിനാൽ ഉടനെ തന്നെ അതാ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇതൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നത് കഴിഞ്ഞ ദർസിൽ നമ്മൾ വിശദീകരിച്ചതുപോലെയുള്ള കാര്യം തന്നെയാണ്. അഊദു ബിക മിൻ ശർരി നഫ്സി, എൻ്റെ നഫ്സിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വശർരി ശൈത്താനി, പിശാചിൻ്റെ ഷർറിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വശിർക്കിഹി, അവൻ്റെ ഷിർക്കിൽ നിന്നും. എന്താണ് വശിർക്കിഹി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉലമാക്കൾ വിശദീകരിച്ചു. അതിൽ ഒന്ന്, ഷിർക്കിലേക്കും കുഫറിലേക്കും പിശാച് നയിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. അതാണ് വശിർക്കിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ലാ തഅബുദി ശൈത്താൻ, നിങ്ങൾ പിശാചിന് ഇബാദത്ത് ചെയ്യരുത്. അലം ആഹദി ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ, ആദമിൻ്റെ മക്കളെ പിശാചിന് ഇബാദത്ത് ചെയ്യരുതെന്ന് നിങ്ങളോട് നാം കരാർ വാങ്ങിയിട്ടില്ലേ? എന്താണ് അവിടെ പിശാചിനുള്ള ഇബാദത്ത് എന്ന് പറഞ്ഞാൽ? മുഫസ്സിരീങ്ങൾ പറഞ്ഞു, നേർക്ക് നേരെ ശൈത്താനെ ആരാധിക്കലാണത്. പക്ഷെ അത് മനുഷ്യരിൽ അപൂർവം ആളുകളെ ശൈത്താൻ അംഗീകരിക്കുന്നവരുള്ളൂ. മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും പിശാചിനെ അംഗീകരിക്കാത്തവരാണ്. അപ്പോൾ പിന്നെ പിശാച് എന്താണ് ചെയ്യുന്നത്? പിശാച് ജൽപ്പിക്കുന്ന ആളുകളെ അവർ ഇബാദത്ത് ചെയ്യുന്നു. രണ്ടും ശൈത്താനുള്ള ഇബാദത്താണ്. ഒരാൾ വിഗ്രഹാരാധന നടത്തുമ്പോഴും ഒരാൾ സൃഷ്ടിപൂജ നടത്തുമ്പോഴും ഒരാൾ സൃഷ്ടികൾക്ക് ദിവ്യത്വം കൽപ്പിക്കുമ്പോഴും അയാൾ യഥാർത്ഥത്തിൽ ആ പങ്കാളിത്തം നൽകുന്നത് പിശാചിനാണ്. അതുകൊണ്ട് തന്നെ ആദർശപരമായ വിഷയങ്ങളിൽ എന്നെ വഴിതെറ്റിക്കുന്ന പിശാചിൻ്റെ ഷർറിൽ നിന്നും മറ്റു പിശാചിൻ്റെ ഉപദ്രവങ്ങൾ, അവൻ്റെ വസ്വാസ്, അവൻ്റെ ബാധ, അവനിൽ നിന്നുണ്ടാകുന്ന ഭ്രാന്ത്, അതേപോലെയുള്ള കിബർ, അഹങ്കാരം തുടങ്ങിയെല്ലാം അതിൽ നിന്നൊക്കെ അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. തീർന്നില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ സിയാദത്തായി ഇത്ര കൂടി വന്നിട്ടുണ്ട്. വ അൻ അഖ്തരിഫ അലാ നഫ്സി സൂഅൻ, എൻ്റെ നഫ്സിനോട് ഒരു തെറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ നഫ്സിന് ഞാനൊരു അപകടം വരുത്തി വെക്കുന്നതിൽ നിന്നും, ഔ അജുറഹു ഇലാ മുസ്ലിമിൻ, അല്ലെങ്കിൽ മുസ്ലിമായ മറ്റൊരാൾക്ക് ഞാനൊരു ഉപദ്രവം വരുത്തി വെക്കുന്നതിൽ നിന്നും.
അപ്പോൾ ഈ ദുആയിൽ നാല് കാര്യങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം തിന്മകളുടെ രണ്ട് സ്രോതസ്സുകളെക്കുറിച്ചും പിന്നെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ആ സ്രോതസ്സിൽ നിന്നുണ്ടാകുന്ന നതീജ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചുമാണ് പറയുന്നത്. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു, ഫദക്കറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ദറഇ ശർരി വഹുമൻ നഫ്സു വശൈത്താൻ. ഷർറിൻ്റെ രണ്ട് കേന്ദ്രങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ് ഷർറിൻ്റെ രണ്ട് സ്രോതസ്സുകൾ. ഒന്ന് അവനവൻ്റെ നഫ്സ് തന്നെയാണ്. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. നഫ്സ് തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നതാണ്. ഇപ്പോൾ പിശാച് മാത്രമല്ല, എല്ലാ തെറ്റും പിശാചിൻ്റെ മേലാണോ? അല്ല, മനുഷ്യൻ തെറ്റ് ചെയ്യുന്നവനാണ്. മനുഷ്യനിലുമുണ്ട് പിശാചുക്കൾ. മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും പിശാചുക്കളുണ്ട്. മനുഷ്യരിൽ സ്വയം തിന്മയുണ്ട്. പിശാച് അതിനെ ഒന്നുകൂടി പരിപോഷിപ്പിക്കുന്നു എന്ന് മാത്രം. ബേസിക്കലി ഷർറ് എന്നുള്ളത് മനുഷ്യൻ്റെ നഫ്സിൽ നിന്നാണ്. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, അതിനെ വസ്വാസാക്കി വസ്വാസാക്കി അതിനെ പ്രലോഭിപ്പിച്ച് അതിൻ്റെ ആധിക്യവും ശക്തിയും കൂട്ടുന്ന പണിയാണ് ഇബ്ലീസിനും അവൻ്റെ സൈന്യങ്ങൾക്കുമുള്ളത്. അതുകൊണ്ട് തിന്മയുടെ സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ടത് മനുഷ്യൻ്റെ നഫ്സ് തന്നെയാണ്. രണ്ടാമത്തത് ശൈത്താനുമാണ്. അപ്പോൾ ഈ രണ്ട് മസ്ദറുകളെ അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഈ ദുആയിൽ രക്ഷ തേടുകയാണ്. വദക്കറ മൗരിദൈഹി വനിഹായതൈഹി വഹുമാ ഔദുഹു അലൻ നഫ്സി ഔ അലാ അഖീഹിൽ മുസ്ലിമി. പിശാചിനെയും മനസ്സിനെയും പിൻപറ്റിക്കൊണ്ട് ഒരാൾ തെറ്റുകൾ ചെയ്താൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്വന്തത്തെ അപകടപ്പെടുത്തും, അല്ലെങ്കിൽ മറ്റൊരാളെ. ചിലർ വേറെ ആരെ ഉപദ്രവിക്കൂല, പക്ഷേ അവനവനെ തന്നെ ഉപദ്രവിക്കുന്ന ആളായിരിക്കും. ഇസ്ലാമിലെ നന്മയുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അവനവൻ്റെ കാര്യത്തിലാണ് ഏറ്റവും പ്രധാനം, പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിലും. വേറെ ആരെയും ഉപദ്രവിക്കാത്തൊരു മനുഷ്യനെക്കുറിച്ച് ഒരു പക്ഷേ മനുഷ്യൻ പറയും അവൻ നല്ലവനാണ്, പക്ഷേ അവന് സ്വയം തെറ്റ് ചെയ്യുന്നവനാണെങ്കിൽ അവൻ അവനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ ആത്മഹത്യ പാടില്ല. എന്തുകൊണ്ട്? ആത്മഹത്യ കൊലപാതകമാണ്. കൊലപാതകത്തിൻ്റെ സഹോദരനാണ് ആത്മഹത്യ. വേറൊരാളെ കൊല്ലാൻ പറ്റൂലേ? എങ്കിൽ നീ നിന്നെ കൊല്ലരുത്. കാരണം നിന്റെ നഫ്സും നിന്റെ ജീവനും അള്ളാഹുവിൻ്റെതാണ്. ഒരു മനുഷ്യനും സ്വന്തം ജീവനിൽ, സ്വന്തം ജീവിതത്തിൽ അധികാരമില്ല. തനിക്ക് തൻ്റെ ജീവിതത്തെ അവസാനിപ്പിക്കാൻ ഒരു മനുഷ്യന് അധികാരമില്ല. അതുകൊണ്ട് കൊലപാതകം നടത്തുന്ന ആളുകൾക്കുള്ള അതേ ശിക്ഷയാണ് ഖബറിലും മഹ്ശറിലും നരകത്തിലും ആത്മഹത്യ ചെയ്തവർക്കുമുള്ളത്.
അപ്പോൾ സ്വന്തം നഫ്സിനെ ഉപദ്രവിക്കലും ഉപദ്രവിക്കൽ തന്നെയാണ്. നാം ചെയ്യുന്ന തെറ്റുകളൊക്കെ നമ്മിലേക്കാണ് മടങ്ങുന്നത്. അതുകൊണ്ടാണ് ളാലിമുല്ലി നഫ്സിഹി എന്ന് ഖുർആൻ പലയിടങ്ങളിൽ ഉപയോഗിച്ചത്. സ്വന്തത്തെ ഉപദ്രവിക്കുകയാണ്. നാം ചെയ്യുന്ന ഓരോ തെറ്റുകളും നമുക്ക് ഉപദ്രവമായി മാറും. എവിടെ? ഖബറിൽ, മഹ്ശറിൽ, നരകത്തിൽ. നാം തന്നെ നമ്മെ ശിക്ഷിക്കാൻ കാരണമായി തീരും. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് ചില ആളുകൾ സ്വന്തത്തിൽ മതിയാക്കൂല, അവരെന്ത് ചെയ്യും? മറ്റുള്ളവരെ കൂടി ഉപദ്രവിക്കും. ഇത് രണ്ടും ഞങ്ങൾക്കുണ്ടാവരുതേ എന്നാണ് ഒരു മുസ്ലിമിൻ്റെ പ്രാർത്ഥന. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ദുആ ഷർറുകളുടെ രണ്ട് സ്രോതസ്സുകളെ സംബന്ധിച്ചും അതുണ്ടാക്കി തീർക്കുന്ന വിനകളെക്കുറിച്ചും പറയുന്നു. അതിൽ നിന്ന് അഭയം തേടണം. അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെ മുൻനിർത്തി, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിനെ മുൻനിർത്തി, അള്ളാഹുവിൻ്റെ അസ്മാഉ വസിഫാത്തുകളെ മുൻനിർത്തി, നമ്മുടെ ഹൃദയവിശുദ്ധിയെയും ഇഖ്ലാസിനെയും മുൻനിർത്തി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ പ്രാർത്ഥന ഒന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹുമ്മ ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവേ, ആലിമൽ ഗൈബി വശഹാദ, ദൃശ്യവും അദൃശ്യവും അറിയുന്ന റബ്ബേ, റബ്ബ കുല്ലി ഷൈഇൻ വ മലീക, എല്ലാറ്റിൻ്റെയും സംരക്ഷകനും ഉടമസ്ഥനുമായവനെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഊദു ബിക മിൻ ശർരി നഫ്സി, എൻ്റെ നഫ്സിൻ്റെ ഷർറിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വശർരി ശൈത്താനി വശിർക്കിഹി, ശൈത്താനിൻ്റെ ഷർറിൽ നിന്നും അവൻ്റെ ഷിർക്കിൽ നിന്നും. ചില വായനകളിൽ വശറക്കിഹി എന്നുണ്ട്. ഷറക്ക, ഷിർക്കിന് പകരം ഷറക്ക. ഷറക്ക് എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ വലകൾ, അവൻ്റെ ഹബായിലുകൾ, പിശാചുണ്ടാക്കി തീർക്കുന്ന കെണികൾ, അതിനാണ് ഷറക്ക് എന്ന് പറയുക. ഷറക്ക് എന്ന് പറഞ്ഞാൽ കെണിയാണ്. അപ്പോൾ അവൻ്റെ കെണിയാണ്. ആ കെണിയിൽ ഏറ്റവും വലുതാണ് ഷിർക്ക്. പിശാചിൻ്റെ ഷറക്കിൽപ്പെട്ട ഏറ്റവും വലിയ ഷറക്കാണെന്ത്? ഷിർക്ക്. അപ്പോൾ അത് രണ്ടും അതിൻ്റെ അർത്ഥമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ ഒരു ദുആ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഖ്ലാസും ആത്മാർത്ഥതയും മനസ്സിലാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിയാദത്തായ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താണത്? ഖുൽഹാ, നീ ഇത് പറയണം. ഇദാ അസ്ബഹ്ത, രാവിലെ ആയാൽ പറയണം. വ ഇദാ അംസൈത, വൈകുന്നേരത്തെ ദിക്റിലും ഇത് വരണം. വ ഇദാ അഖദ്ത മദ്ജഅക്, നീ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ ദുആ ചൊല്ലണം. അപ്പോൾ അത് അദ്ദേഹം ആവശ്യപ്പെട്ടതല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ചോദ്യങ്ങൾക്ക് അധികം മറുപടി നൽകിയിരുന്നു. ചോദ്യകർത്താവ് നന്മ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യത്തിലേക്ക് കൂടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഉത്തരം നൽകുന്ന ആളുടെ ബാധ്യതയിൽപ്പെട്ടതാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരമായിരുന്നു. എല്ലാ സന്ദർഭത്തിലുമല്ല, ചില സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ കൂടുതൽ അറിവുകൾ നൽകിയിരുന്നു.
അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാവിലെയും വൈകുന്നേരവുമാണ് ചോദിച്ചതെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും എന്ന് അധികമായൊരു ഇൽമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ, ഈ ദുആ ഗംഭീരമായ ദിക്റാണ്, ദുആ ആണ്. ഇത് രാവിലെയുള്ള അദ്കാറിലും വൈകുന്നേരത്തെ അദ്കാറിലും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉള്ള ദിക്ർ ദുആകളിലും ഞാനും നിങ്ങളും ഉൾപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.